എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ സംസ്ഥാനത്തെ അമ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കി. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡിലേക്ക്, അതായത് എ പി എൽ കാർഡിലേക്ക് തരം മാറ്റപ്പെടുകയും ചെയ്തു. ഇനി ഇവർക്ക് മുൻഗണന ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana, priority household, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ ഇല്ലാതായത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളാണ് ഏറ്റവും കൂടുതൽ തരം മാറ്റപ്പെട്ടത്. ഈ വിഭാഗത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ ആനുകൂല്യം നഷ്ടമായി. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽ നിന്ന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് റേഷൻ കാർഡും നോൺ പ്രയോറിറ്റി സബ്സിഡിയിലുള്ള നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റേഷൻ കാർഡുമുള്ള ആനുകൂല്യമാണ് നഷ്ടമായിട്ടുള്ളത്. ഇവരെയൊക്കെ എ പി എൽ വിഭാഗത്തിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ റേഷൻ വാങ്ങുന്നവർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കലും മുടങ്ങാതെ തന്നെ മാസാമാസം റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ ആനുകൂല്യം റദ്ദാക്കപ്പെടും. പിന്നീട് അത് തിരിച്ചു കിട്ടണമെങ്കിൽ വൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.